ഫ്രണ്ട്സ്, ഇവിടുത്തെ പട്ടികൾക്കൊക്കെ ചെറിയൊരു എല്ലിന്റെ ഇടയിൽ കുത്തുണ്ട് കേട്ടാ. ഭക്ഷണം കൊണ്ട് വെച്ച് കൊടുത്താൽ കഴിച്ചു തീർക്കത്തില്ല, അങ്ങനെ വച്ചിരിക്കും. ഇവിടുത്തെ ആൾക്കാരെ കാണിക്കാനായിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുവെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇപ്പം തന്നെ നോക്കണേ. വന്ന് ഞാൻ വിചാരിച്ച് കഴിക്കുമെന്ന് വിചാരിച്ചില്ല. ആദ്യം ആൾ വന്ന് മണം പിടിച്ചു. എന്നിട്ട് കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് പിന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചു കാണും ഇതേ രക്ഷയുള്ളൂ, ഇതിട്ട് ഇതും കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു കാണും. അങ്ങനെ കഴിച്ചു തുടങ്ങി. ചിലതിനൊക്കെ കിട്ടാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. കൊടുത്ത അപ്പോഴേ തന്നെ ചാടി വീഴുന്ന കഴിക്കാൻ തുടങ്ങും. ഇതിലിപ്പോൾ ചോറ്, മീൻ പൊരിച്ചതിൻ്റെ കുറച്ച് ഇതൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പൂച്ചയ്ക്ക് ചിക്കൻ അവിച്ചതിൻ്റെ വെള്ളമുണ്ട്, ഒക്കെ ഉണ്ട്. ഇവൾ മിക്കവാറും കഴിക്കത്തില്ല. ഇവളെ ജീവിതമെന്ന് പറഞ്ഞാൽ പിന്നെ പച്ച ചിക്കൻ കാലില്ലേ, അത് വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്താൽ അത് കഴിക്കും. അല്ലാത്തത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എപ്പോഴും ഇങ്ങനെ ഞാൻ താഴെ ഇറങ്ങി വരണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കണ്ട കണ്ട പോണ കണ്ട ഒരല്പം അത്യാവശ്യത്തിന് കഴിച്ചെന്ന് വരുത്തി അതാ പോയി. അല്ലാത്തപ്പം കഴിക്കത്തില്ല. ഞാൻ ഇങ്ങനെ ചിക്കൻ കാലും കൊണ്ട് വരണോണ്ട് വാച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കും. ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് എവിടെ കിടന്നാലും ഓടി വരും വാല് മാട്ടിക്കൊണ്ട്. ഒരു പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയതാണേ, നായ പിടുത്തക്കാർ കൊണ്ടുപോയി. അവർ കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവന്ന് കളഞ്ഞു. പിന്നെ ആൾ തിരിച്ചു വന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. നായ പിടുത്തക്കാർ വരുമ്പോൾ ഒറ്റ ഓട്ടമുണ്ട്. എല്ലാവരും കൂടെ ഒരു പ്രത്യേക ഒരു സൗണ്ട് വയ്ക്കും കേട്ടോ. സൗണ്ട് വെച്ചിട്ട് ദൂരോട്ടങ്ങ് ഓടിപ്പോവും. മിക്കവാറും ദിവസം ഞാൻ ചോറൊക്കെ വെച്ച് കൊടുക്കുന്നത് അങ്ങനെ തന്നെ വച്ചിരിക്കും, കഴിക്കാതെ. അപ്പോൾ പിന്നെ നമ്മൾ രാത്രിയാണ് കൊണ്ടുവന്ന് തട്ടി വയ്ക്കുന്നത്. അവരെങ്ങനെയെങ്കിലും ഇരുട്ട് ആയിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും കഴിച്ച് തീർക്കട്ടെ, ഇവിടെ നമ്മളെ ശല്യക്കാരുണ്ട്, അവരൊന്നും കാണണ്ട. നേരം വെളുക്കുമ്പോൾ അപ്പോൾ അതൊന്നും കാണത്തില്ലല്ലോ, കഴിച്ച് തീർന്ന് പാത്രം മാത്രമല്ലേ ഉണ്ടാവൂ. അവർക്കറിയാം ഞാൻ കൊടുക്കുമെന്ന്, പക്ഷേ എത്ര അധികം കൊടുക്കുന്നു എന്നൊന്നും അളവ് പരിശോധനയൊന്നും ഉണ്ടാവില്ലല്ലോ. ചില ദിവസങ്ങളിലൊന്നും കഴിക്കത്തില്ല, അതേപോലെ വച്ചിരിക്കും. കൂടിപ്പോയിട്ടാണ്. എന്തൊക്കെ ഇല്ലെങ്കിലും ഞാൻ ഇവർക്ക് വേണ്ടി ഭക്ഷണം കരുതും. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കല്ലെങ്കിൽ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. ഞാനെല്ലാം കഴിച്ചിട്ട് പിന്നെ ഇവർക്ക് മാത്രം ഭക്ഷണം കൊടുക്കാതെ. അതുകൊണ്ട് രാത്രി 11 മണി സമയം വരേക്കും ഞാൻ എങ്ങനെയെങ്കിലും ഇതിന് ഭക്ഷണം എത്തിച്ചിട്ട് ഞാൻ ഉറങ്ങാറുള്ളൂ.
ഇപ്പം പിന്നെ ഇവിടെ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ചീത്തയായി കിടക്കണം കേട്ടോ. അതുകൊണ്ട് ആൾക്കാരെ ശല്യമൊന്നുമില്ല. രാത്രിയാകുമ്പോൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളെല്ലാം ഇതിലേ കൂടെ കറങ്ങി നടക്കുകയും ഇവിടെയൊക്കെ വന്നിരിക്കും. അപ്പം ഭക്ഷണമൊന്നും കൊണ്ട് വയ്ക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും ലൈറ്റൊന്നും ഇല്ലാത്തത് നല്ല ഉപകാരമാണ് ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാനേ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. വേറെ വിശേഷങ്ങൾ.
നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ എങ്ങനെ ഇരിക്കും നോക്കണേ. എന്നെ കണ്ടതും പേരും കൂടെ വന്ന് മൂന്നിടത്തുനിന്നായിട്ട് വന്ന്. ഇവ അല്ലെങ്കിൽ എന്നെ കണ്ട വലിയ ഇതൊന്നുമില്ല. ഇപ്പം ഇവനും എന്നെ കണ്ടപ്പോഴത്തേക്ക് വാലാട്ടി തുടങ്ങി കേട്ടോ. മൂന്നുപേരും കൂടെ വാലാട്ടുന്ന കണ്ടിട്ടാണ് ഞാൻ ഇവരൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഏത് ഡോഗ് വേണ്ട, ഈ ആണ് പുരുഷൻ. ഇവൻ വല്ലാതെ ക്ഷീണിച്ചു പോയി. കഴിഞ്ഞൊരു നായാട്ട് കാലത്ത് ഇവിടെ എത്തിപ്പെട്ടതാണ്. പിന്നെ അവൻ പോയില്ല. ഇവളുമാരെ കൂടെ ഇവിടെ അങ്ങ് കൂടി. അവിടെ ഭക്ഷണം ഉണ്ടാവും, എന്നിട്ടതൊന്നും തിന്നാൻ വയ്യാതെ ഇങ്ങനെ നടക്കുകയാണ്. കണ്ടോ അതിൻ്റെ കോലം കണ്ടത്, മെലിഞ്ഞ് വല്ലാണ്ടിരിക്കുന്നു. ചോറുണ്ടാക്കി വയ്ക്കുമ്പോൾ ഇച്ചിരി കഞ്ഞിവെള്ളം എന്തെങ്കിലും ഒഴിച്ചാൽ പിന്നെ കഴിക്കത്തില്ല. പിന്നെ അതവിടെ ഇരുന്ന് ചളിച്ച്. എന്ത് പറ്റിയടാ, എന്ത് പറ്റി? ഒരു ഏന്തൽ കാല് വയ്യാത്ത പോലെ. എന്ത് നല്ല ജിംനാസ്റ്റിക് പോലെ ഇരുന്ന ഡോഗാണെന്നാ ഇവിടെ വന്ന് ഇങ്ങനെയായി. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനൊന്നും അങ്ങനെ വരില്ല, അതാണ് കാര്യം. ചൂട് തുടങ്ങിയല്ലോ, അതുകൊണ്ട് നായ്ക്കളെല്ലാം നട്ടം തിരിയാണ്. ഭക്ഷണം കഴിക്കാനും വയ്യ. അങ്ങനെ അങ്ങനെ അങ്ങനെ.